നമസ്കാരം. പ്രധാന വാർത്തകൾ.
കണ്ണൂരിൽ വീണ്ടും സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. കണ്ണൂർ കൂത്തുപറമ്പിൽ കിണറ്റിന്റെ അമ്പിലാട് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിലാണ് ചാക്കിൽ കെട്ടിയ നിലയിൽ ബോംബുകൾ കണ്ടെത്തിയത്. എരിഞ്ഞോളിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് സ്റ്റീൽ ബോംബ് കണ്ടെത്തിയത്. കണ്ണൂർ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് വ്യാപക പരിശോധന നടത്തി വരികയാണ്. അതത് സ്റ്റേഷൻ പരിധികളിലെ ആളൊഴിഞ്ഞ വീടുകൾ, പറമ്പുകൾ എന്നിവിടങ്ങളിലും പരിശോധന നടത്തുന്നുണ്ട്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി വീടിനുള്ളിൽ തൂങ്ങി മരിച്ചു. കൈകൾ കെട്ടിയ നിലയിൽ, ദുരൂഹത. തിരുവനന്തപുരം വെള്ളറടയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിനുള്ളിലെ ജനാലക്കമ്പിയിലാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. വെള്ളറട സ്വദേശി അരുള നന്ദകുമാർ ഷൈനി ദമ്പതികളുടെ മകൻ അഖിലേഷ് കുമാറാണ് മരിച്ചത്. കുട്ടിയുടെ കൈകൾ തുണികൊണ്ട് പിന്നിൽ കെട്ടിയ നിലയിലാണ് കണ്ടത്. ആത്മഹത്യയല്ലെന്നാണ് പ്രാഥമിക നിഗമനം. മരണത്തിൽ അസ്വാഭാവികത ഉള്ളതായും പോലീസ് സംശയിക്കുന്നു. അസ്വാഭാവിക മരണത്തെ പോലീസ് കേസെടുത്തു. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബിലിവിയസ് ഈസ്റ്റേൺ ചർച്ചിൻ പുതിയ അധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ തെയോഫിലോസ് ചുമതലയേറ്റു. ബിലിവിയസ് ഈസ്റ്റേൺ സഭയെ ഇനി സാമുവൽ മാർ തെയോഫിലോസ് നയിക്കും. രാവിലെ 8 മണിക്ക് തിരുവല്ല കുറ്റപ്പുഴയിലെ സഭാ ആസ്ഥാനത്ത് ചടങ്ങുകൾ ആരംഭിച്ചു. ദില്ലി ഭദ്രാസനാധിപൻ ജോൺ മാർ ഐറിനോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിവിധ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയ ശേഷം സ്ഥാനചിഹ്നങ്ങൾ കൈമാറി തിയോഫിലസിനെ സഭാ അധ്യക്ഷനായി വാഴിച്ചു. സമൂഹ നന്മയ്ക്കായി അത്തനോഷ് യോഹാൻ കാണിച്ചു തന്ന മാതൃക താനും പിന്തുടരുമെന്ന് തിയോഫിലോസ് പറഞ്ഞു. സഭാ ആസ്ഥാനത്ത് നടന്ന അനുമോദന സമ്മേളനം മാർത്തോമ സഭാ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട റാന്നി കീക്കൊഴൂർ സ്വദേശിയാണ് സാമുവൽ മാർ തിയോഫിലുസ്. പുതിയ അധ്യക്ഷന്റെ സ്ഥാനാരോഹണ ചടങ്ങിന്റെ ഭാഗമായി നടന്ന അനുമോദന സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്തയുടെ 40-ാം ചരമ ദിനാചരണത്തിന് ശേഷമായിരുന്നു സഭ സിനഡ് ചേർന്ന് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. സിൽവർ ലൈനു വേണ്ടി വീണ്ടും കേരളം. അനുമതി നൽകണമെന്ന് ദില്ലിയിൽ ധനമന്ത്രിമാരുടെ യോഗത്തിൽ ആവശ്യപ്പെട്ടു. സിൽവർ ലൈൻ പദ്ധതിക്ക് വേണ്ടി വീണ്ടും ആവശ്യമുന്നയിച്ച കേരളം. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി നൽകണമെന്നാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബജറ്റിന് മുന്നോടിയായുള്ള ദില്ലിയുടെ ധനമന്ത്രിമാരുടെ യോഗത്തിലാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ആവശ്യമുന്നയിച്ചത്. സംസ്ഥാനത്തിന് 24,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും ധനമന്ത്രിമാരുടെ യോഗത്തിൽ കേരളം ആവശ്യപ്പെട്ടു. നിലവിലെ സാമ്പത്തിക പ്രയാസങ്ങൾ മറികടക്കാൻ 2 വർഷ കാലയളവിലെ പ്രത്യേക സാമ്പത്തിക സഹായമാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച, മുഖ്യ സൂത്രധാരൻ അറസ്റ്റിൽ. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച കേസിൽ മുഖ്യ സൂത്രധാരൻ ഉത്തർപ്രദേശിൽ അറസ്റ്റിൽ. മുഖ്യ സൂത്രധാരനായ രവി അത്രതയാണ് ഉത്തർപ്രദേശ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് പിടികൂടിയത്. കേസിൽ ബീഹാർ പോലീസ് അന്വേഷണ റിപ്പോർട്ട് കൈമാറി. പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗമാണ് വിദ്യാഭ്യാസ വകുപ്പിന് റിപ്പോർട്ട് നൽകിയത്. അതേസമയം എൻടിഎയുടെ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതിയെ രൂപീകരിച്ചതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. എൻടിഎയുടെ പ്രവർത്തനം, പരീക്ഷ നടത്തിപ്പിലെ പരിഷ്കരണം എന്നിവയിൽ ശുപാർശ നൽകും. 2 മാസത്തെ സമയമാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ സമിതിക്ക് അനുവദിച്ചിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമം: ജമ്മുവിൽ രണ്ട് ഭീകരരെ കരസേന വധിച്ചു. ജമ്മു കാശ്മീരിലെ നിയന്ത്രണരേഖയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി സുരക്ഷാ സേന. ഉദ്യമത്തിൽ രണ്ട് ഭീകരരെ കരസേന വധിച്ചു. സംഭവം നടന്ന ഉറിയിലെ ഗോഹലൻ മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണെന്ന് അധികൃതർ വെളിപ്പെടുത്തി. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പലപ്പോഴായി ഭീകരാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം കഴിഞ്ഞ ജൂൺ 20-ന് ജമ്മു കാശ്മീരിൽ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേഖലയിലെ സമീപകാല ഭീകരാക്രമണങ്ങളെ കേന്ദ്ര സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് പ്രതികരിച്ചു. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ മിൽമയിൽ തൊഴിലാളികൾ സമരത്തിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ മിൽമ ഡയറികളിലും പണിമുടക്കിൽ പങ്കെടുക്കും. സംസ്ഥാനത്തെ എല്ലാ മിൽമ ഡയറികളും പണിമുടക്കിൽ പങ്കെടുക്കും. സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. മിൽമയിൽ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. 2023-ൽ പുതിയ ശമ്പള പരിഷ്കരണ കരാർ ഒപ്പുവെച്ചിരുന്നെങ്കിലും ഇത് നടപ്പാക്കിയില്ല. തുടർന്നാണ് തൊഴിലാളി സംഘടനകൾ പണിമുടക്കിലേക്ക് കടക്കുന്നത്. നാളെ അഡീഷണൽ ലേബർ കമ്മീഷൻ യൂണിയൻ ഭാരവാഹികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിൽ ധാരണയായില്ലെങ്കിൽ പണിമുടക്കുമായി മുന്നോട്ടു പോകുമെന്നും തൊഴിലാളികൾ അറിയിച്ചു. INTUC നേതാവ് ചന്ദ്രശേഖരൻ, AITUC നേതാവ് അഡ്വക്കേറ്റ് മോഹൻദാസ്, CITU നേതാവ് എബി സാബു എന്നിവരാണ് സമരത്തിലേക്ക് പോകുമെന്ന് അറിയിച്ചത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് നേതൃത്വം നൽകിയ പൂജാരി അന്തരിച്ചു. വേദപണ്ഡിതനും അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയ പൂജാരിയുമായ ലക്ഷ്മികാന്ത് മധുർനാഥ് ദീക്ഷിത് അന്തരിച്ചു. വാരണാസി സ്വദേശിയാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് ഇന്ന് പുലർച്ചെ അന്ത്യം സംഭവിച്ചത്. അയോധ്യയിൽ രാമന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നിർവഹിച്ച പൂജാരിമാരുടെ സംഘത്തെ നയിച്ചത് ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിതാണ്. ഹൈന്ദവ ദർശനങ്ങളിലും മതപഠനത്തിലും അഗാധ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കായി വേദങ്ങളുടെ എല്ലാ ശാഖകളിൽ നിന്നുള്ള 121 പണ്ഡിതന്മാരുടെ ഒരു ടീമിനെയാണ് നിയോഗിച്ചിരുന്നത്. ഈ സംഘത്തിനാണ് ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത് നേതൃത്വം നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നിരവധി പ്രമുഖരാണ് ദീക്ഷിതിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചത്.
16-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം. പോക്സോ കേസിൽ കമ്പ്യൂട്ടർ സെന്റർ നടത്തിപ്പുകാരൻ അറസ്റ്റിൽ. 16 വയസ്സുകാരിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ കമ്പ്യൂട്ടർ സെന്റർ നടത്തിപ്പുകാരൻ അറസ്റ്റിൽ. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് 9-ാം വാർഡ് ചിറയിൽ വീട്ടിൽ ശ്രീകുമാറാണ് അറസ്റ്റിലായത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ശ്രീകുമാർ നടത്തുന്ന കമ്പ്യൂട്ടർ സെന്ററിലെത്തിയ ഇയാളുടെ സുഹൃത്തിന്റെ മകളെയാണ് ശ്രീകുമാർ കടന്നുപിടിച്ചത്. കഴിഞ്ഞ 16-നായിരുന്നു സംഭവം. +1 അലോട്ട്മെന്റ് പരിശോധിക്കാൻ കമ്പ്യൂട്ടർ സെന്ററിലെത്തിയതായിരുന്നു കുട്ടി. ഈ സമയം സെന്ററിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. സംഭവം ബന്ധുവിനെ അറിയിച്ച കുട്ടിയെക്കുറിച്ച് ഇയാൾ പിന്നീട് അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. ബന്ധുക്കൾ അമ്പലപ്പുഴ പോലീസിൽ നൽകിയ പരാതിയിൽ ഉറച്ചു നിന്നതോടെയാണ് ശ്രീകുമാറിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റോഡുകളിൽ ജാഥകളും ആഘോഷ പരിപാടിയും നിയന്ത്രിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. തിരുവനന്തപുരം നഗരത്തിലെ അതിപ്രധാന റോഡുകളിൽ ആഘോഷ പരിപാടികളും ജാഥകളും നടത്തുന്നത് നിയന്ത്രിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഗതാഗത ക്രമീകരണങ്ങൾ ആസൂത്രണം ചെയ്യണമെന്നും കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിൽ പറഞ്ഞു. വിവിധ സംഘടനകൾ പ്രധാന റോഡുകൾ കൈയടക്കി നടത്തുന്ന ജാഥകളും ആഘോഷ പരിപാടികളും വാഹനയാത്രക്കാരെ വലയ്ക്കാറുണ്ടെന്ന് കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞു. മണിക്കൂറുകളോളം റോഡിൽ കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണ് വാഹനയാത്രക്കാർ. 2023 ജൂൺ 23-ന് അന്തർദേശീയ ഒളിമ്പിക്സ് ദിനത്തിൽ നടന്ന കൂട്ടയോട്ടം കാരണം കവടിയാർ വെള്ളയമ്പലം റോഡിലുണ്ടായ ഗതാഗത തടസ്സത്തിനെതിരെ സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്.